കരുനാഗപ്പള്ളി തഴവ വടക്കുമുറി കിഴക്ക് മാമ്പുഴ ദേവസ്വം ട്രസ്റ്റ് ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാര മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
മാമ്പുഴ ദേവസ്വം ട്രസ്റ്റ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുച്ചാര മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി പതിനൊന്ന് ബുധനാഴ്ച വരെ പത്ത് ദിവസങ്ങളിലായാണ് മഹോത്സവം നടക്കുന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായി മാമ്പുഴ സാന്ത്വനം തോറ്റംപാട്ട് നാടകം, മാമ്പുഴ പൊങ്കാല, അൻപൊലി ഗാനമേള, സംഗീത സദസ്സ്, നൃത്തനാടകം, തിരുവെഴുന്നള്ളത്ത് എന്നിവയും നടക്കും. ഇതിനോടനുബന്ധിച്ച് മാമ്പുഴ സാന്ത്വനം മാമ്പുഴ ക്ഷേത്രാങ്കണത്തിൽ നടന്ന സാംസ്കാരിക സായാഹ്നം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഭക്തിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഞാനെപ്പോഴും ഭക്തിയെക്കുറിച്ച് നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഞാനൊരു ഭക്തനാണ്, ഒരു വിശ്വാസിയാണ് എന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത ആളാണ്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ അതിന് യോഗ്യനാണോ എന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ യഥാർത്ഥ ഒരു വിശ്വാസിയാകണമെങ്കിൽ, യഥാർത്ഥ ഒരു ഭക്തനാകണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്.
മാമ്പുഴ ദേവസ്വം ട്രസ്റ്റ് പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ പിള്ള ഗോകുലം അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം crime branch police sub inspector Utharakuttan G മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ചികിത്സാ ധനസഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടന്നു. പതിനേഴാം വാർഡംഗം ലാൽകുമാർ, രണ്ടാം വാർഡംഗം തഴവ ബിജു എന്നിവർ ചേർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും നിർവഹിച്ചു. Vice president Sathyan Saradalayam, programme committee convener Ranjith, joint secretary S Sujith, ഖജാൻജി ഉണ്ണികൃഷ്ണൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.